ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം ആരംഭിച്ച ഒരു പദ്ധതിയാണ് നെല്ലിക്ക. ഈ പദ്ധതിക്ക് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് വളരെ നല്ല സഹകരണമാണ് ലഭിച്ചിട്ടുള്ളത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ പദ്ധതിയോടനുബന്ധിച്ച് ത്രീ ജി നെല്ലിക്ക എന്നൊരു എൻ ജി ഒ ജില്ലാ ഭരണകൂടത്തിന്റെ കൂടെ സഹകരണത്തോടു കൂടി നാളെ ഒരു കാർ റാലി സംഘടിപ്പിക്കുകയാണ്. ഈ കാർ റാലി പെരിന്തൽമണ്ണയിൽ നിന്ന് ആരംഭിച്ച് മഞ്ചേരി വഴി കൊണ്ടോട്ടി. നൂറിലധികം കാറുകൾ പങ്കെടുക്കുന്നു. ഇങ്ങനൊരു കാർ റാലി സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി സംഘാടകർ ആലോചിച്ചത് പ്രധാനമായും ആ, മലപ്പുറത്തെ ചെറുപ്പക്കാരിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും മെച്ചപ്പെട്ട ഒരു മാർഗം കാർ റാലിയാണ് എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ്. ഫുട്ബോളും കാറുമാണ് കൂടുതൽ പേരെയും മലപ്പുറത്ത് ഒരു ഈവൻറ്റിലേക്ക് ആകർഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംഘാടകർ അങ്ങനെ ഒരു കാർ റാലി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിച്ചത്. അപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലേക്കാണ് മെച്ചപ്പെട്ട ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ അനാരോഗ്യകരമായ ഭക്ഷണ രീതിയുടെ കൊണ്ടുള്ള ദൂഷ്യവശങ്ങൾ എന്നുള്ള സന്ദേശം എത്തിക്കേണ്ടത് ഈ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതിൽ നൂറിലധികം കാറുകൾ പങ്കെടുക്കുന്നു. ആ, പ്രമുഖരായ പല വ്യക്തികളും ഇതിൽ പങ്കെടുക്കുന്നു എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഞാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ സപ്പോർട്ടുണ്ട് ഈ സംഘാടകർക്ക്. അപ്പം എനിക്ക് മാധ്യമങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന, ഇത് പരമാവധി പേരിലേക്ക് ഏഹ്, നല്ല ഭക്ഷണ രീതിയുടെ ലക്ഷ്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം എന്നുള്ളതാണ് എനിക്ക് മാധ്യമങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന. ഈ പരിപാടി പരമാവധി കവർ ചെയ്യാനും വേണ്ടി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഏഴ് എട്ട് മണിക്ക് ആരംഭിച്ചിട്ട് പന്ത് പതിനൊന്നര മണിയോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ്. കാർ റാലി വലിയ ഫാസ്റ്റായിട്ടുള്ള റാലി എന്നുള്ള രീതിയിലല്ല ആ, നടത്തുന്നത്, ചെറിയ പേസിലായിരിക്കും നടത്തുന്നത്. ഗതാഗത തടസ്സം
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.